ഇന്ന് ഞാൻ സാമ്പാർ എങ്ങനെ വെക്കുന്നു എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും കഷ്ണങ്ങളാണ്. അതിൽ ഉരുളൻകിഴങ്ങ് കൂടുതലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളൻകിഴങ്ങ്. അവിടെ ഞാൻ ഉരുളൻകിഴങ്ങ്, സവാള എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെയൊക്കെ ഇഷ്ടമാണ് പച്ചക്കറി എടുക്കുന്നത്. ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് പച്ചക്കറി. ഇത്ര പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് പെറുക്കിയെടുത്തു. ഇത് കഴുകി എണ്ണയ്ക്കകത്ത് വഴറ്റേണ്ട സാധനങ്ങൾ. പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇത് ഈ കാണുന്ന കറുപ്പൊന്നും എന്താണെന്നറിയോ, പുകേറ ഒലിച്ചിറങ്ങുന്നതാണ്. പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് അതിൻ്റെ പ്രത്യേകത. ഇത് ചൂടായി വരുമ്പം ഇതുണ്ടോ, കടുകുണ്ട്, ഉലുവയുണ്ട്, എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. സെറ്റാക്കി വെച്ചിരിക്കുവാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ പാത്രം? കടുക് പടപട പടപടേന്ന് പൊട്ടുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, 5-6 ഉലുവ ഇട്ട് കൊടുക്കും. ഇതുണ്ടോ, ഉലുവ ഇട്ട് കൊടുക്കും. എനിക്ക് ഉലുവയുടെ രുചി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക് ഇത്രയും ഇട്ട് നല്ലതായിട്ട് വഴറ്റി. ഇതുണ്ടോ, അതിന് ശേഷം നമ്മുടെ പരിപ്പിനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതും എണ്ണയ്ക്കകത്ത് ഇത് നല്ലതായിട്ട് വഴറ്റണം. ഇതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറി അരിഞ്ഞ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ കണ്ടോ, എല്ലാവരും ഒന്നും മത്തങ്ങ ഇടാറില്ല സാമ്പാറിൽ. പക്ഷേ മത്തങ്ങ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ലതായിട്ട് എനിക്ക് ഈ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കണം, ഒരു കൈ കൊണ്ട് ജോലി ചെയ്യണം. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് പ്രശ്നം. നിങ്ങൾ സഹകരിക്കണം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റണം. ഞാൻ വഴറ്റിയിട്ട് വരാവേ. അതുപോലെ എൻ്റെ ഈ ഉണങ്ങിയ കറിവേപ്പിലയാണേ, അത് നമുക്കിതിനകത്ത് ഇടണം. ഏകദേശം ഒന്ന് ചുമ്മാ എന്ന് വെച്ചാൽ നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കണ്ടേ ആണല്ലോ, അതുകൊണ്ട് ഒന്ന് ഇതാക്കി വെച്ചാൽ മതി. കണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇടേണ്ടത് മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഒരു പാകത്തിന് ചേർത്തിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, ഒരു കൊഴുപ്പിനാണല്ലോ മല്ലിപ്പൊടി നമ്മൾ ചേർക്കുന്നത്, ഞാനൊരു 3 സ്പൂൺ ചേർത്തു. എന്നിട്ടത് നന്നായിട്ട് വഴറ്റി അതിനെ യോജിപ്പിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ മുളക് പൊടി, അത് കാശ്മീരിയാണേ ഞാൻ ചേർക്കുന്നത്, മറ്റേ മുളക് പൊടി ഇല്ല കേട്ടോ ഇവിടെ കാശ്മീരിയേ ഉള്ളൂ. അപ്പോൾ അത് ഞാനൊരു 3 സ്പൂൺ ചേർക്കുന്നുള്ളൂ, കാരണം ഞാൻ പച്ചമുളക് ഒരു 3 എണ്ണം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലതായിട്ട് അതങ്ങോട്ട് പിടിച്ച് കഴിയുമ്പം വേറെ സാധനമുണ്ട് നമ്മുടെ കായം. കായമില്ലെങ്കിൽ എന്ത് സാമ്പാർ? കായത്തിന് ഇച്ചിരി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെയും ചേർക്കും കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ മെയിൻ ഐറ്റം ചേർത്തില്ല നമ്മൾ, എന്താണെന്നല്ലേ, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടില്ല, കഷ്ണത്തെ പിടിക്കണ്ടേ മക്കളെ. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി. കുക്കറിലാണേ ഇത്, സെപ്പറേറ്റ് കടുക് വറക്കാനൊന്നും എനിക്ക് സമയമില്ല, മെനക്കെടാനൊന്നും വയ്യ. ഒറ്റയടിക്ക് സാമ്പാർ നിങ്ങൾക്കും എളുപ്പത്തിൽ വെക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ച് വിസിൽ വരട്ടെ കേട്ടോ. ഒരു 4 വിസിലെങ്കിലും ഞാൻ വരുത്തും, എന്നാലേ കിഴങ്ങൊക്കെ നല്ല വേവത്തുള്ളൂ. നമ്മുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട് കണ്ടോ. ഒന്ന് കടുക് വറപ്പ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. വേണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഈ കഷ്ണങ്ങളെല്ലാം ഒന്നുകൂടി ഇങ്ങനെ ഉടച്ച് ചേർക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. സാമ്പാർ ഓക്കേ. നിങ്ങളെല്ലാവരും സാമ്പാർ വെച്ചിട്ട് പരീക്ഷിച്ചിട്ട് എന്നോട് പറയണം കേട്ടോ.